നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മുടങ്ങാതെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത കുട്ടികളെ കോതമംഗലം ബിഷപ്പ് ഹൗസിൽ ആദരിച്ചു. കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ബലിയൻ ബലം പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ അധ്യയന വർഷം എല്ലാ ദിവസവും മുടങ്ങാതെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത കുട്ടികളെ കോതമംഗലം ബിഷപ്പ് ഹൗസിൽ രൂപതാ പിതാവ് സ്വീകരിച്ചു. രൂപതയിലെ വിവിധ ഇടവകകളിൽ നിന്നായി അറുന്നൂറിലധികം കുട്ടികൾ പങ്കെടുത്ത ചടങ്ങ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പിതാവ് ഉദ്ഘാടനം ചെയ്ത് സന്ദേശം നൽകി.
അപ്പം നിങ്ങൾ സ്വർഗത്തിലേക്ക് പോകാൻ റെഡിയായിരിക്കുന്നവരാണല്ലേ? ആണോ? Very good. അപ്പം നിങ്ങൾ സ്വർഗത്തിലേക്ക് പോകേണ്ടവരാണ്. കാരണം എന്തെന്നറിയാമോ? ദൈവം നമ്മെ ഈ ലോകത്തിലേക്ക് വിട്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയാ? എന്തിനു വേണ്ടിയാ? ഏ ഉറക്കെ പറ. കം വചനം പ്രഘോഷിക്കാൻ. Very good. വചനം പ്രഘോഷിക്കുവാൻ, ദൈവവചനം പ്രഘോഷിക്കുവാൻ അല്ലേ? ദൈവവചനം പ്രഘോഷിക്കാൻ വേണ്ടിയാണ്. ദൈവവചനം പ്രഘോഷിക്കുകയും ദൈവവചനം പഠിക്കുകയും ചെയ്തുകൊണ്ട് വിശുദ്ധ കൂദാശകൾ സ്വീകരിച്ച് ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുമ്പോൾ നമ്മൾ എങ്ങോട്ട് പോകും? സ്വർഗത്തിലേക്ക് പോകും. നമ്മെല്ലാം സ്വർഗത്തിൽ എത്തേണ്ടവരാണ്.
രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ പയസ് മനേക്കണ്ടത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. രൂപത വിശ്വാസ പരിശീലന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ബലിയൻ ബലം എന്ന പേരിൽ നടന്ന പരിപാടിക്ക് വിജ്ഞാനഭവൻ ഡയറക്ടർ ഫാദർ ജോസഫ് കല്ലറയ്ക്കൽ നേതൃത്വം നൽകി. പരിപാടിയിൽ പങ്കെടുത്ത മൂന്ന് പേരെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്ത് സൈക്കിൾ സമ്മാനമായി നൽകി. പരിപാടിയിൽ പങ്കെടുത്ത അറുന്നൂറ് കുട്ടികൾക്കും പിതാവ് കുടയും ടീഷർട്ടും ജപമാലയും സമ്മാനമായി നൽകി. വൈദിക പരിശീലനം നടത്തുന്ന വൈദിക വിദ്യാർത്ഥികൾ, വികാരി അച്ഛന്മാർ, സിസ്റ്റേഴ്സ്, മതാധ്യാപകർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.